ഹലോ ഫ്രണ്ട്സ്, ആലപ്പുഴ ജില്ലയിലെ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവം കേരളത്തിലെ ഏറ്റവും വലിയ ശിവരാത്രി മഹോത്സവങ്ങളിൽ ഒന്നാണ്. എല്ലാ വർഷവും ശിവരാത്രി നാളിൽ ക്ഷേത്രത്തിലെ 16 കരകളിൽ നിന്നുൾപ്പെടെ ഭക്തർ അണിയിച്ചൊരുക്കി കൊണ്ടുവരുന്ന അമ്പരചുംബികളായ കെട്ടുകാളകളെ കാണാനും ഉത്സവം ആഘോഷിക്കുവാനുമായി സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുമായി പതിനായിരക്കണക്കിന് ഉത്സവ പ്രേമികളാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. കായംകുളം അടൂർ KP റോഡിൽ നൂറനാട് പാറ ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ ഇടത്തേക്ക് സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്തിച്ചേരാം. അതുപോലെ തന്നെ പന്തളം മാവേലിക്കര റോഡിൽ ഇടപ്പോൺ ജംഗ്ഷനിൽ നിന്ന് 4.5 കിലോമീറ്റർ സഞ്ചരിച്ചാലും ക്ഷേത്രത്തിലേക്കെത്താം. കായംകുളം അടൂർ റൂട്ടിലെ ബസ്സുകൾക്ക് പാറ ജംഗ്ഷനിൽ സ്റ്റോപ്പുണ്ട്. കൂടാതെ പന്തളം കായംകുളം ഭാഗങ്ങളിൽ നിന്നെല്ലാം പടനില ക്ഷേത്രം വഴി പോകുന്ന സ്വകാര്യ ബസ്സുകൾ ലഭിക്കും. തീർച്ചയായും ഓരോ മലയാളിയും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഉത്സവങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിൽ തന്നെയാണ് പടനില ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ഉത്സവം. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ തീർച്ചയായും വരുമല്ലോ അല്ലേ?